ഹായ് ഫ്രണ്ട്സ്, ഞാൻ പിങ്കി ജെബി. ഇന്ന് നമ്മളിവിടെ ഒരു നാല് മണി പലഹാരമാണ് റെഡിയാക്കാൻ പോകുന്നത്. ചിക്കൻ ബോണ്ട. വളരെ സ്വാദിഷ്ടമായ ഒരു സ്നാക്സാണിത്. ഇതിനായിട്ട് നാലഞ്ച് കഷ്ണം എല്ലില്ലാത്ത ചിക്കൻ ചെറുതായിട്ട് നുറുക്കി ഒരു പാത്രത്തിലെടുത്ത ശേഷം അതിലേക്ക് അര സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ വേകാനാവശ്യമായ വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ചിക്കൻ വേകുന്ന സമയത്ത് നമുക്ക് ബോണ്ടയ്ക്ക് ആവശ്യമായ ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് മാറ്റി നല്ലതുപോലെ വേവിച്ചെടുക്കുക. അങ്ങനെ ചിക്കനും ഉരുളക്കിഴങ്ങും വെന്ത ശേഷം ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതേപോലെ തന്നെ ചിക്കനും വേറൊരു പാത്രത്തിൽ എടുത്ത് വെക്കുക. ചിക്കൻ വെന്ത വെള്ളം ചെറിയൊരു ബൗളിൽ എടുത്ത് വെക്കുക. ഉരുളക്കിഴങ്ങ് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതുപോലെ തന്നെ ചിക്കനും ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. ചിക്കൻ വെന്ത മണമടിച്ച് നമ്മുടെ ലൂഫി മോള് അടുക്കളയിലേക്ക് ഓടി വന്നു. എന്തോ നല്ലൊരു മണം വന്നിട്ടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് അവൾക്കുടെ വരവ്. അവൾ വന്ന് നോക്കുന്നത് കണ്ടിട്ട് വെന്ത ഒരു കഷ്ണം ചിക്കൻ അവൾക്ക് കൊടുത്തു. അത് കഴിച്ച് ഹാപ്പിയായിട്ട് ലൂഫി മോള് പോയി. ഇനി നമുക്ക് ബോണ്ടയ്ക്ക് ആവശ്യമായ മസാല റെഡിയാക്കാം. അതിനായിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ഒരു തണ്ട് കറിവേപ്പില, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. മസാല റെഡിയാക്കാൻ ആവശ്യമായ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച ശേഷം ഒരു തണ്ട് കറിവേപ്പില നമ്മൾ എടുത്ത് വെച്ചതും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇവ നന്നായി വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പൊടിച്ച ഗരം മസാല, ഇത് വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. പൊടിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോഴത്തേനും നമ്മൾ എടുത്തു വെച്ച ചിക്കനും കൂടെ ചേർത്ത് മസാലയിലിട്ട് നന്നായി വഴറ്റി യോജിപ്പിക്കുക. ചിക്കനിലേക്ക് ഈ മസാലയെല്ലാം നല്ലവണ്ണം പിടിച്ച ശേഷം നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത ശേഷം നമ്മൾ ചിക്കൻ വെന്ത വെള്ളം എടുത്ത് വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് അതിലിട്ട് നല്ലവണ്ണം വറ്റിച്ച് വരട്ടിയെടുക്കണം. വെള്ളമെല്ലാം വറ്റിച്ച ശേഷം നമുക്ക് ഈ മസാല തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ബോണ്ടയ്ക്ക് ആവശ്യമായ മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇതിൻ്റെ മാവ് റെഡിയാക്കണം. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടിയോ എടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് ദാ ഈ പരുവത്തിലാണ് നമ്മൾ മാവ് കലക്കിയെടുക്കുന്നത്. കൂടുതൽ വെള്ളം നീളാനും പാടില്ല, എന്നാൽ വെള്ള ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിരിക്കാനും പാടില്ല. അപ്പം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാവ് ലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മസാല ഉരുളക്കിഴങ്ങ് നല്ലോണം ബോണ്ടയ്ക്ക് ആവശ്യമായ ഉരുളകളാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയ ശേഷം ഓരോ ഉരുളകളെടുത്ത് മാവിൽ മുക്കി നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അധികം നേരമൊന്നും എണ്ണയിൽ ഇട്ട് പൊരിക്കണമെന്നില്ല, പെട്ടെന്ന് തന്നെ റെഡിയാകും. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഗ്യാസ് വെക്കാവുന്നതാണ്. നമ്മളുടെ മസാലയൊക്കെ ഓൾറെഡി കുക്കാണ്. പിന്നെ നമ്മൾ ഈ മുക്കി പൊരിക്കുന്ന മാവ് മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയാവും. അങ്ങനെ നല്ലവണ്ണം മൊരി മൊരിഞ്ഞ് വരുമ്പോഴത്തേനും തിരിച്ച് മറിച്ച് ഇട്ട് നമ്മൾ ബോണ്ട റെഡിയാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ബോണ്ട ഇവിടെ റെഡിയായി. വളരെ സ്വാദിഷ്ടമായ ഒരു നാല് മണി പലഹാരമാണിത്. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. ഞങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.